എന്റെടി മോളെ പോകല്ലടി ഈശ്വരാ, നാട്ടുകാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എന്നാ പറയുന്നത്? ഉഫ്. ആ അറിയട്ടെ, എല്ലാരും കാണട്ടെ. ആൾക്കാരറിഞ്ഞാ നാണക്കേടുണ്ടെങ്കിലേ മര്യാദയ്ക്ക് നിക്കണം. എന്റെ കൊച്ചേ, അതിന് മാത്രം ഇവിടെ എന്നാ പ്രശ്നം ഉണ്ടായത്? നീ ഇങ്ങനെ വേഗം പാക്ക് ചെയ്ത് പോകാൻ മാത്രം? ഒരു പന്തിയിലേ രണ്ടു പേർക്ക് രണ്ടു തരം ഭക്ഷണം വിളമ്പരുതമ്മേ, വിളമ്പരുത്. ഈ പെൺകൊച്ചിത് എന്നാ തേങ്ങ ഈ പറയുന്നേ? അമ്മയ്ക്ക് എന്നാന്ന് അറിയത്തില്ല അല്ലേ? അമ്മയെ ഇന്ന് രാവിലെ മാങ്ങാ ചമ്മന്തി അരച്ചില്ലേ, ഒരു ഇച്ചിരി എനിക്ക് വെച്ചോ, ഒരു കുറച്ചെങ്കിലും. ഞാൻ ചോറ് തിന്നാൻ വേണ്ടിട്ടേ നോക്കുമ്പോ ഒരു തരിയില്ല, മുഴുവനും തീർത്തേക്കുന്നു. മുഴുവനും മകന് കൊടുത്തല്ലേ? എന്റെടി മോളെ, അവൻ രാവിലെ കഞ്ഞിയെ കുടിക്കുള്ളൂന്ന് നിനക്കറിയാലോ. അമ്മ നോക്കുമ്പോ കഞ്ഞിക്ക് കൊടുക്കാൻ വേണ്ടിട്ട് ഒരു കറിയുമില്ല. അപ്പം മോൾ ഇന്നലെ ഉപ്പും കൂട്ടി തിന്ന മാങ്ങയുടെ ബാക്കി ഒരു കുഞ്ഞു കഷ്ണം മാങ്ങ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അമ്മ അതുകൊണ്ട് അവന് ചമ്മന്തി അരച്ചു കൊടുത്തു. മോള് പിന്നെ 8 മണി കഴിഞ്ഞിട്ടല്ലേ രാവിലെ എഴുന്നേക്കുള്ളൂ. അവനാണെങ്കിൽ ആ ചമ്മന്തി അങ്ങ് ഇഷ്ടപ്പെട്ടത് കൊണ്ട് അത് വടിച്ചു നക്കി തിന്നിട്ട് അങ്ങ് പോയി. എന്നാലും ഒരു ഇച്ചിരി എടുത്തിട്ട് എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കായിരുന്നല്ലോ. ഓ, അതിന് ഞാൻ മരുമകളല്ലേ, മകളല്ലല്ലോ അല്ലേ? എന്നെ അന്യായിട്ട് കാണുന്നിടത്ത് നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടമ്മേ, ഞാൻ പോവാ. ഓ എന്റെ ദൈവമേ, എടി കൊച്ചെ, എന്നാ പിന്നെ അവൻ വന്നിട്ട് പോ. വാടാ, വാടാ, അവൻ വന്നിട്ട് പോ.
ഞാൻ വരൂല.
അവൻ വന്നാ ഞാൻ എന്നതാ പറയുന്നേ? ആ മോനെ, മോൻ വരുമ്പോ പറഞ്ഞേക്ക് ഞാൻ പോയെന്ന്. പോ. ദേ, ആ കൊച്ചിനെയും പിടിച്ചു വലിച്ചു പോയി. എന്റെ ദൈവമേ.
അമ്മ എന്നാ അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
അവള് പോയടാ മോനെ.
പോയോ? എങ്ങോട്ട് പോയി? കാര്യം എന്നാ?
ഓ എന്റെ ദൈവമേ, കാര്യമൊന്നും പറയണ്ട. ഞാൻ രാവിലെ ഇച്ചിരി ചമ്മന്തി അരച്ചില്ലേ നിനക്ക് കഞ്ഞിക്ക് തരാൻ വേണ്ടിയിട്ട്, അത് അവക്ക് വെച്ചില്ല എന്നും പറഞ്ഞ് പിണങ്ങിപ്പോയി.
ആ.
നിനക്ക് ഇച്ചിരി അവക്ക് വെക്കാൻ മേലാഞ്ഞോടാ, നീ എന്തിനാ അത് മുഴുവനും തിന്നത്? അവക്ക് ഇത്രയും മാങ്ങാ ചമ്മന്തി ഇത്ര ഇഷ്ടമായിരുന്നെങ്കിൽ.
അയ്യേ, അതിനാണോ പോയെ?
ആ അയ്യേന്ന് വെച്ചാൽ മതി. പുറത്ത് വല്ല മനുഷ്യന്മാരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാണം കെട്ട കാര്യമാണോ ഇത്? എല്ലാവർക്കും എല്ലാവരോടും പറയാൻ കൊള്ളുവോ? അയ്യോ.
ആ പോയെങ്കിൽ പോട്ടെ, അമ്മ ഇച്ചിരി ചോറെടുക്ക്, അല്ലാണ്ട് എന്നാ ചെയ്യാനാ.
ആ പാപം കൊച്ചിനെയും പിടിച്ച് വലിച്ചോണ്ടാണേ പോയതെന്നേ. എനിക്കാണെങ്കിൽ വൈകുന്നേരമായിട്ട് കൊച്ചിനെ കാണാഞ്ഞിട്ടും വയ്യ. അത് പിടിച്ച് വലിച്ചു കൊണ്ടുപോയത് കൊണ്ടാ എനിക്ക്, അല്ലെ പിന്നെ കുഴപ്പമില്ലായിരുന്നു.
ആ പോയത് പോയ പോലെ വരും. അമ്മ ഇങ്ങ് എണീറ്റ് വാ.
കാണാം എന്റെ ദൈവമേ, കണ്ണടയ്ക്കുന്നതിന് മുന്നേ. 860 രൂപ. അമ്മേ, ഞാൻ വന്നു. ആ വന്നോ? ആ കൊച്ചവിടെ നിക്കുന്നില്ലമ്മേ. രാത്രിയാകുമ്പോ ഒരേ കരച്ചിൽ, അച്ഛമ്മേനെ കാണണം അച്ഛമ്മേനെ കാണണം എന്നും പറഞ്ഞിട്ട്. എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ ഇവൻ എന്നെ കഴിഞ്ഞ ഇഷ്ടം അച്ഛമ്മേനെയല്ലേ, അതുകൊണ്ട് പിന്നെ ഞാനിങ്ങോട്ട് പോന്നു.
അതാണോ കാര്യം? വേറെ എന്തോ ഉണ്ടല്ലോ. വേറെ എന്ത് കാര്യം? ഇവൻ നിർത്താത്തോണ്ട് അമ്മേ. പിന്നെ ഇങ്ങനെ കരഞ്ഞ് സങ്കടപ്പെട്ട് വല്ല അസുഖം വന്നാ എന്ത് ചെയ്യും? അതുകൊണ്ടാ ഞാൻ പിന്നെ ഇങ്ങ് പോന്നത്. കേറിപ്പോ മോനെ. വാ മോനെ, അവിടെ മുട്ടായി വെച്ചിട്ടുണ്ട്, പോയി എടുത്തു വന്നോ കേട്ടാ. പിന്നെ ചമ്മന്തി തരാത്തേല് എനിക്ക് പിണക്കുണ്ട് ട്ടോ. ആ നിക്ക്, ഞാനൊന്ന് നിന്റെ വീട്ടിലോട്ട് വിളിച്ചു നോക്കട്ടെ, കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാലോ. എന്തിനാ അമ്മേ വീട്ടിലേക്ക് വിളിക്കുന്നേ? ഞാനിവിടെ എത്തിയെന്ന് പറയാനാണോ? അത് ഞാൻ വിളിച്ചേക്കാം. അതല്ല മോളെ, വെറുതെ ഒന്ന് വിളിച്ച് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യാം. ഒപ്പം നീ എന്താ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നേന്നൊക്കെ ചോദിക്കുകയും ചെയ്യാലോ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. വീട്ടിലേക്ക് വിളിക്കുമെന്ന് ഉറപ്പാണോ? ആ വിളിക്കുമെന്ന് ഉറപ്പാ, 10 തരം ഉറപ്പാ വിളിക്കൂന്ന്. അത് പിന്നെ അമ്മ 4 മീൻ വറുത്തേ, ഒരെണ്ണം മോന് കൊടുത്തു, ഒരെണ്ണം എനിക്ക് തന്നു, രണ്ടെണ്ണം അനിയന് കൊടുത്തു. അപ്പൊ എനിക്ക് രണ്ടെണ്ണം വേണമെന്നും പറഞ്ഞ് ഞാൻ വാശി പിടിച്ചപ്പം മീൻ തീർന്നു പോയിന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ദേഷ്യം പിടിച്ചു. എനിക്ക് പണ്ടേ ഈ തരംതിരിവ് ഇഷ്ടമില്ലല്ലോ അമ്മേ. അപ്പൊ ഞാനിങ്ങ് ഇറങ്ങി പോന്നു. അല്ലെങ്കിൽ ഞാൻ അവിടെയല്ലല്ലോ ഇവിടെയല്ലേ നിൽക്കേണ്ടത്. ഇതുപോലത്തെ ഒരൊറ്റെണ്ണം ഉണ്ടോ പോലും ഈ ലോകത്ത്? കഷ്ടം ദൈവമേ. എടി മോളെ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ മുള്ള് ടേബിളെ വെക്കരുതെന്ന്. മീനിന്റെ ഭയങ്കര മണമാന്നേ, അത് മത്തീന്റെ മുള്ളല്ലേ, അതങ്ങോട്ട് എടുത്ത് കളാ. ഓ എനിക്ക് വയ്യ ഇങ്ങനെയുള്ള അമ്മായിമ്മയോടെ ഒന്നും ജീവിക്കാൻ വേണ്ടിയിട്ട്. എന്ത് ചെയ്താലും എന്തെടുത്താലും എല്ലാം പുറകെ നടക്കും ഇങ്ങനെ ഓരോ കുറ്റം കണ്ടുപിടിച്ചോണ്ട്. ഞാനങ്ങ് പോയേക്കാം, പ്രശ്നം തീർന്നില്ലേ. ഇതേ പോകുന്നു ചവിട്ടിത്തുള്ളി. ഇറങ്ങി പോവാണോ? ആ പോവാ. 3 മാസം കൊണ്ട് ഇത് മൂന്നാമത്തെ ഇറങ്ങിപ്പോക്കാ കേട്ടോ. എന്തെങ്കിലും പറഞ്ഞ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഇറങ്ങിപ്പോക്കാണ്. ഒന്നെങ്കിൽ അവനോട് വഴക്കിട്ടിട്ട് ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇറങ്ങിപ്പോവും. അതിന് ഞാൻ എപ്പോഴും പോകുന്ന പോലെയല്ല ഇപ്പൊ പോകുന്നത്. ഇനി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരൂല. തിരിച്ചു വരൂല എന്ന് പറഞ്ഞാൽ തിരിച്ചു വരൂല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാ. ആ മോനെ, ആ നീ വന്നോ?
ആ.
ഇതേടാ ഇറങ്ങി പോവാൻ നിക്കുന്നടാ. ഇത് ഈ 3 മാസം കൊണ്ട് മൂന്നാമത്തെ ഇറങ്ങിപ്പോക്കാ ഇത്.
അല്ലടി, നീ കൊച്ചിനെ കൂട്ടാതെയാണോ പോകുന്നേ?
കൊച്ചിനെയോ? അയ്യടാ, ഞാൻ പോകുന്ന പോക്കിന് കൊച്ചിനെ കൊണ്ട് അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കും മോനും സുഖമായല്ലോ. കൊച്ചിന്റെ കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ട, കൊച്ചിന് ചെലവിനും കൊടുക്കണ്ടല്ലോ. ഞാനേ കൊച്ചിനെ കൊണ്ടല്ല ഇങ്ങോട്ട് വന്നത്, ഒറ്റയ്ക്കാ വന്നത്. ആ ഞാൻ ഒറ്റയ്ക്ക് തന്നെ തിരിച്ചും പോകുന്നത്. അമ്മയുടെ കാലിന്റെ മുട്ടിന് വയ്യല്ലോ. കൊച്ചിന്റെ കാര്യവും വീട്ടിലെ പണിയും മോന്റെ കാര്യവും എല്ലാം കൂടി അങ്ങ് നോക്ക്. ഓ എന്റെ വില അങ്ങനെ അറിയട്ടെ, എന്റെ വിലയെ അപ്പം മനസ്സിലാവും.
എന്റെ മോളെ, നീ ഇങ്ങനെ ഇറങ്ങി പോകാനാണെങ്കിൽ എന്നെയൊക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ എന്തോരം കെട്ടിയവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണെന്ന് നിനക്ക് അറിയാമോ? എന്തെല്ലാം അനുഭവിച്ച അമ്മയൊക്കെ ഇവിടം വരെ എത്തിയെന്ന്.
ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്ന്.
അലാറണ്ട, പോവുക. എടാ നീയെങ്കിലും ഒന്നും മിണ്ടാതിരുന്നേ, ഇല്ല ആ കൊച്ചു കേൾക്കും, അത് അപ്പുറത്ത് കളിക്കുന്നുണ്ട്.
കൊച്ചിനെ ഓർത്താ ഞാൻ ഇതുവരെ ഒന്നും മിണ്ടാത്ത.
പിന്നെ എന്നെ തിരിച്ചു വിളിക്കാൻ വേണ്ടിട്ട് അങ്ങോട്ട് വരണ്ട ആരും. എനിക്ക് വയ്യ ഇതൊന്നും കാണാനും കേൾക്കാനും. ദൈവമേ. നിന്റെ നുണക്കുഴി. ആര്? വന്നോ? ആ അമ്മ, ഇത് കേട്ടോ, എന്റെ വീട്ടിൽ വന്നിട്ടേ ഞാൻ ആരാന്ന്. ആരാ എനിക്കും മനസ്സിലായില്ലല്ലോ. അമ്മ കളിക്കല്ലേ, മോനെയും അമ്മേനെയും ചേട്ടനെയും കാണാൻ ഞാൻ എങ്ങനെ ഇത്രയും ദിവസം ജീവിച്ചതെന്നറിയാവോ? ഞാൻ വിചാരിച്ചു നിങ്ങൾ ആരെങ്കിലും എന്നെ വിളിക്കാൻ വരുമെന്ന്. ആരും എന്നെ ഒന്നും വിളിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ നാണം കെട്ട് വന്നത്. അല്ല, നീ ഇനി ഒരിക്കലും തിരിച്ചു വരികയില്ല, കൊച്ചിനെ പോലും വേണ്ടാന്നും പറഞ്ഞ് പോയതല്ലേ, പിന്നെ എന്തിനാ തിരിച്ചു വന്നേ? അത് പിന്നെ അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാനങ്ങ് ഇറങ്ങിപ്പോയതാ അമ്മ. ഓ സോറി. ഓ ഞാൻ വിചാരിച്ചു നീ ഒരു മാസമായിട്ട് വരാത്തപ്പോഴേ ആ ഈ പോക്ക് ഏതായാലും ഇനി ഒരിക്കലും തിരിച്ചു വരാനുള്ള പോക്കല്ലെന്നാ ഞാൻ ഓർത്തത്. അല്ല ഇതാരാ? ആ പിന്നെ ഇതേ ദീപ. ആരാന്നറിയാമോ? എന്റെ മോൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാ. അയ്യോ, ആഹാ, ഞാനല്ലേ ചേട്ടന്റെ ഭാര്യ? എന്നെ ഡിവോഴ്സ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. ആ എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഇത് നടക്കൂല. എന്റെ ശവത്തെ ചവിട്ടിട്ട് ചേട്ടൻ ഇവിടെ താലി കെട്ടാൻ പറ്റുള്ളൂ. ആഹാ അത് കൊള്ളാലോ. ഡി നീ ആള് കൊള്ളാലോ. ഞാനൊന്ന് മാറിയ തക്കത്തിന്. ആഹാ നടക്കൂല. എഴുന്നേക്കടി, എടി എഴുന്നേക്കടി. ആ നീ ഡിവോഴ്സ് തരണ്ട. നീ അന്ന് ഇവിടെ പറഞ്ഞതും പ്രവർത്തിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ അവൻ അവന്റെ ഫോണിനകത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചു. നീ കൊച്ചിനെ വേണ്ടാന്നും പറഞ്ഞതും ബാക്കി ഇവിടെ ചാടി തുള്ളി ഒരു കാര്യമില്ലാതെ ചവിട്ടി തുള്ളി പോയതെല്ലാം അവന്റെ ഫോണിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ വക്കീലിനെ കാണിച്ചപ്പോ വക്കീല് പറഞ്ഞത് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് വിവാഹമോചനം കിട്ടും എന്നാ പറഞ്ഞത്. പിന്നെ ദീപേനെ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇങ്ങോട്ട് കൂട്ടി. ഈ ഒന്നര കാര്യം വെച്ച് ഞാൻ ഈ കൊച്ചിന്റെ കാര്യവും വീട്ടിലെ പണിയും അവന്റെ കാര്യവും എല്ലാം കൂടെ നോക്കാൻ എന്നെ കൊണ്ട് പറ്റിയല്ലോ. അതുകൊണ്ട് ദീപമോളെ നേരത്തെ ഇങ്ങോട്ട് കൂട്ടിയതേ ഉള്ളൂ. ഏതായാലും അധികം താമസിക്കാതെ തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്യും ഞങ്ങള്. ഇനി നിന്നെ ഞങ്ങൾക്ക് വേണ്ട, അവനും വേണ്ട, കൊച്ചിനും വേണ്ട. കൊച്ചിനും വേണ്ടെന്നാ കൊച്ചും പറഞ്ഞത്. പിന്നെ ഈ വീടിന് പ്രത്യേകിച്ച് നിന്നെ കൊണ്ട് ആവശ്യമൊന്നുമില്ല. നീ കേട്ടോ പൊയ്ക്കോ.
ശരിയാ, എല്ലാം എൻ്റെ തെറ്റാ, എൻ്റെ വാശിയാ. എനിക്കിങ്ങനെ തന്നെ വരണം. ദീപയ്ക്ക് ഭാഗ്യമുണ്ട് കേട്ടോ, നല്ല അമ്മയാ, ചേട്ടനും നല്ലതാ. പക്ഷെ എനിക്കത് അനുഭവിക്കാനുള്ള ഭാഗ്യമില്ലാതായിപ്പോയി. ഞാൻ പൊക്കോളാം, നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിച്ചാൽ മതി. മോളെന്നവിടെ നിന്നേ. അപ്പൊ കാര്യങ്ങളൊക്കെ മോക്ക് മനസ്സിലായല്ലോ അല്ലേ? സന്തോഷം. ആ എന്നാ പെരക്കകത്തോട്ട് കേറിപ്പോ. അല്ല അപ്പം ദീപ? ആ ഇത് ദീപ. അവനെ പിന്നെ ഏജൻസി പറഞ്ഞിട്ട് ഇവിടെ പണിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പൊ എല്ലാം കൂടെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഓടിയല്ലോ, പിന്നെ ഞാനും കൂടെ എവിടെയെങ്കിലും കിടപ്പിലായി പോയാൽ എന്നാ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങനെ ഇവിടെ അടുത്തുള്ള ഏജൻസിയിലൊന്ന് പറഞ്ഞ് ഒരാളെ ഏർപ്പാടാക്കിയതാ. ഏതായാലും നല്ല വെടിപ്പായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നല്ലൊരു കൊച്ചാ. ആണോ? എനിക്ക് അപ്പളേ തോന്നിയായിരുന്നു. അല്ല പിന്നെ ആ ദീപേ എഴുന്നേറ്റ് വാ, കുറേ പണിയുണ്ട്, എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ. ദൈവമേ, ഇനി എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ.